ചേട്ടാ, ചേച്ചി, ചേച്ചി, ചേട്ടല്ലേ?
ആ വാ വാ. ആ ബെന്നിയോ? ആ നീ വാ വാ.
അപ്പൊ ഞാൻ വന്ന എന്തിനാണെന്ന് ചേച്ചിക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത്തവണ ഞാൻ ഇലക്ഷന് നിൽക്കുകയാണ്. ചേച്ചിയുടെ ഈ കുടുംബത്തിന്റെയും വോട്ട് എനിക്ക് തന്നെ തരണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
നിനക്ക് തന്നെ നിനക്ക് തന്നെ. നീ കഴിഞ്ഞ തവണ ജയിച്ചു ഇവിടെ നിന്ന് പോയിട്ട് നിന്നെ കാണാനേ ഇല്ലായിരുന്നല്ലോ.
അത് ചേച്ചി, ഞാൻ കഴിഞ്ഞ തവണ ഇലക്ഷന് ജയിച്ച് ഈ നാടിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയപ്പോഴേക്കും ഈ നാടിന്റെ അവസ്ഥയൊക്കെ കണ്ട് എന്റെ മനസ്സാകെ മടുത്തു. ആ മനസ്സിന്റെ മടുപ്പ് മാറ്റാനായിട്ട് ഞാനാണെങ്കിൽ ഒരു യാത്രയൊക്കെ പോയി നാടിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കുക.
ഏ നിന്നെ ഞാൻ എപ്പോഴും ഇവിടെ കാണാറില്ല. കല്യാണത്തിന് പോകുമ്പോഴും അവിടെ ഇവിടെ. നീ എവിടെ യാത്ര പോയിരുന്നെന്നാ പറയണേ? കാണും നീ ഞങ്ങളെ കാണും, അപ്പൊ തല കുളിച്ച് കളയും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീ നോക്കിക്കൊണ്ടിരിക്കും.
ചേച്ചേ ചേച്ചേ അങ്ങനെയൊന്നുമല്ല ചേച്ചി, അതൊക്കെ അതൊക്കെ ചേച്ചിക്ക് വെറുതെ തോന്നണേണ്. ഞാൻ ഈ നമ്മളെ നാട്ടുകാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, അവരുടെ ജീവിതമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതിന്റെ ഇടയിൽ ചിലപ്പോൾ ചേച്ചിയൊക്കെ ചേട്ടൻ ചേച്ചിയും ചേട്ടനൊക്കെ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ കാണാത്തതാണ്, അല്ലാതെ അറിഞ്ഞോണ്ടല്ല ചേട്ടാ. ഇത്തവണ ജയിക്കുമ്പോൾ ചേച്ചി കാണും. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷം പഠിച്ച അത്രയും കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള സമയം ഇത്തവണയാണ് ചേച്ചി. പിന്നെ മോന്റെ അഡ്മിഷൻ അതൊക്കെ നമുക്ക് സുഖമായിട്ട് ശരിയാക്കാം, ഒന്നും പറയാനില്ല.
പത്താം ക്ലാസ്സിൽ പത്ത് തവണ കുത്തിയിട്ട് ജയിക്കാത്ത ഇവനെ ഏത് കോളേജിലാണ് അഡ്മിഷൻ നീ ശരിയാക്കി തരണത്?
അത് പിന്നെ ചേച്ചി, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്ത് തോറ്റൊന്നും ഒരു വിഷയമല്ല. അവനെ നമ്മൾ കോളേജിലല്ലേ ഡോക്ടർ വരെ. ചേച്ചി ധൈര്യമായിട്ട്.
ഉം നമുക്ക് കാണാം.
അപ്പൊ ചേച്ചി വേറൊന്നുമില്ല, ഇപ്പൊ പന്നിക്കുഴി ബെന്നി എന്റെ എന്റെ ചിഹ്നം എന്ന് പറയുന്നത് കസേര. അതിന് ചേച്ചി ചേട്ടനൊക്കെ ചെയ്യണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ചേച്ചി വേറൊന്നുമില്ല, ബെന്നി ഇറങ്ങുകയാണ്.